ഞാനിന്ന് എൻ്റെ നെല്ല് പൂത്തിട്ടുണ്ട്. എൻ്റെ നെല്ല് പൂത്തതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കണ്ടോ, കണ്ടോ എൻ്റെ നെൽമണിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടേ, കണ്ടേ ഞാൻ നെല്ലിട്ടില്ലായിരുന്നു, ആ നെൽമണിയൊക്കെ വന്ന് തുടങ്ങി. കണ്ടേ ഇതിനകത്തെല്ലാം നെല്ല് പൂത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നെല്ല് പൂത്തിട്ടുണ്ട്, അങ്ങോട്ട് പൂത്ത് കിടപ്പുണ്ടേ. പക്ഷെ എനിക്കൊരു കാര്യമെന്ന് പറയാമെന്ന് വെച്ചാൽ ഇതിനകത്ത് ചാഴി ശല്യമുണ്ട്. ചാഴി ശല്യം. ഇത് ചാഴിയുടെ മരുന്ന് എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് എനിക്ക് പറഞ്ഞു തരണേ. എനിക്ക് കണ്ടേ ഇതിനകത്ത് കണ്ടോ, ഇതാണ് ചാഴി. കണ്ടേ ഈ സാധനം കണ്ടോ, ഇത് ഭയങ്കരമായിട്ടും നെല്ലിനകത്ത് ഈ ഓല ഈ നെല്ലിനെ നമ്മൾ മൊത്തം ഊറ്റിയെടുത്ത് മങ്കായി കിട്ടൂല്ലെങ്കിൽ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞ് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേന്ന് കേട്ടോ. ഇതിനകത്ത് ശരിക്കും ചാഴിയുടെ ശല്യം ശരിക്കും ഉണ്ട് കേട്ടോ. ഇതിനകത്തൊരു ഓല നമ്മുടെ ഈ തെങ്ങിനകത്തുനിന്നൊരു പിന്നെ ഒരു ചൂട്ട് കിട്ടി. അപ്പോൾ ഇതൊന്ന് പറഞ്ഞു തരണേ, അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ, എനിക്കറിയത്തില്ല. ഇവിടെ എല്ലാം നല്ല രീതിയിൽ പൂത്ത് കിടക്കും. പക്ഷേ ഈ ഭാഗത്തൊക്കെ കണ്ടോ നെൽമണി ഉണ്ടായിട്ടുണ്ട്. കണ്ടോ ഇവിടെ എല്ലാം പൊക്കം വെച്ചതെല്ലാം ഈ ചാഴി കാരണം തിന്ന് ഓലയെല്ലാം തിന്നു. പക്ഷെ എല്ലാത്തിനും പൂ പൂ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, എല്ലാം പൂത്ത് കണ്ടോ. നല്ല രീതിയിൽ കാറ്റടിക്കുമ്പോൾ കണ്ടോ, കാറ്റടിക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല കണ്ടോ, കാറ്റടിക്കുമ്പം കണ്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ജമന്തിയൊക്കെ ഇവിടെ പൂത്ത് നിൽക്കുന്ന കാണാൻ പറ്റും. കണ്ടോ ഇവിടെ എല്ലാം പൂത്ത് നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു പന്നൊരു കുളമാണ്. ഇതിനകത്ത് വേസ്റ്റ് കൊണ്ടിട്ട് ഇത് മൊത്തം അങ്ങ് മൂടാനുള്ള പണിയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഓല നമ്മൾ തൂത്ത് വാരുന്നതെല്ലാം കൊണ്ട് ഇവിടെ ഇട്ടിട്ട് നമ്മൾ മണ്ണിട്ട് മൂടാനായിരുന്നു, ഒരു കുഴിയായിരുന്നേ, അതുകൊണ്ട് അതങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു കൊച്ചി വയലിൻ്റെ അടുത്തൊരു ചെറിയൊരു ചാല് പോലുണ്ട്. നമ്മൾ ഇതിവിടെ ഇവിടെ കണ്ട. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞില്ലേ കലമ്പോട്ടി, ഞാൻ പറഞ്ഞില്ലേ കലമ്പോട്ടിയുടെ ഒരു ഇത് കാണിച്ച് ഞാൻ എൻ്റെ നമ്മുടെ കാട്ടിനകത്ത് കാട്ടിലൊക്കെ ഉണ്ടാകുന്ന കലമ്പോട്ടി കണ്ടിതാ ഞാൻ പറഞ്ഞത് തന്നെ. ഈ പൂവ് ഇതാണ് നമ്മുടെ ഈ വയലേറിയയിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ വലുതും ഉണ്ട്, ഇതിൻ്റെ വലുതുണ്ട്. പക്ഷെ നമ്മുടെ വീടുകളിൽ നിൽക്കുന്ന വേറെയാണ് നമ്മൾ മേടിച്ച് നടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.